പ്രഥമസ്കന്ധത്തിലെ 9-ാം ഹെഡിങ്ങായ പരീക്ഷിത്തിനുണ്ടായ ബ്രാഹ്മണ ശാപമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു.
ഇങ്ങനെ കേട്ട നേരം ശൗനകൻ സൂതൻ തന്നോട് എങ്ങനെ ശുകൻ നൃപനാചാര്യനായി ചമഞ്ഞതും മന്നവൻ ആത്മജ്ഞാനമങ്ങുപദേശിച്ചതും അന്യൂനഭക്ത്യാ ഭഗവത് കഥ കേൾപ്പിച്ചതും സന്ദേഹമൊഴിച്ചു ചൊൽകുന്നതു കേട്ട നേരം വന്ദിച്ചു ശുകജനോടു സൂതനും ചൊന്നാൻ. മന്നവൻ അഭിമന്യു നന്ദനൻ രാജ്യം പാലിച്ച് ഉന്നത ഭക്ത്യാ രാജധർമ്മേണ വാഴും കാലം ചെന്നിതു വയസ്സ് 66 സംവത്സരം. അന്നൊരു ദിനം നായാട്ടിന്നു പോയി വനം പുക്കാൻ മധ്യാഹ്നാതപമേറ്റു നായാടി ശ്രമിക്കുമ്പോൾ എത്രയും വരണ്ടൊരു ജിഹ്വയോടവനീശൻ സൽക്കാരപൂർവം നമുക്കാരുപോൽ കുറഞ്ഞൊരു പുഷ്കരം തരുവതെന്നന്വേഷിച്ചിടുന്നേരം കണ്ടിതങ്ങടുത്തൊരു താപസാശ്രമം തത്ര. കുണ്ടതയൊഴിഞ്ഞതിലുണ്ടൊരു തപോധനൻ യോഗാഭ്യാസവും ചെയ്തു വാഴുന്നു താനീ തന്നെ. വേഗമോടവൻ മുന്നിൽ ചെന്നു ചോദിച്ചാ നൃപൻ, ആരുള്ളതിവിടെ ഇങ്ങാരിതൊന്നിരിക്കുന്നത്? ആരാനും കുറഞ്ഞൊരു വാരി നൽകുവാനുണ്ടോ? കേവലം നരവരനീ വണ്ണം ചോദിച്ചത് താപസൻ സമാധിയിൽ ഉറപ്പിച്ചിരിക്കയാൽ കേട്ടതില്ല. അതു തന്നെ ധിക്കരിക്കയാലത്രയും കൂട്ടാക്കായ്വതിനെന്നതോർത്തുടൻ നോക്കുന്നേരം മുമ്പിലങ്ങവിടെ കാണാകിയ മൃതസർപ്പം വില്ലുകൊണ്ടെടുത്തുടൻ ചുമലിലിട്ടിടിനാൻ. താപസനതും ചുമന്നിരിക്കുന്നേരം പശ്ചാത്താപമാനസനായ ഭൂപതി മന്ദം മന്ദം സേനയാ സാകം നിജ രാജധാനിക്ക് നടന്നാൻ. അതു കണ്ടാംഗ്രസനെന്ന മാമുനിസുതൻ ലോകേശാജ്ഞയാ നാഗം മേവിന ശമീകജനാകിയ സഖിയോടു ചൊല്ലിനാൻ പരിഹാസാൽ. താതവൃത്താന്തം കേട്ട് ശൃംഗിയും കോപാധിഷ്ണുരാധനെ ശപിച്ചു നിന്നിടിനാൻ മടിയാതെ. സാധുപാലനത്തിനു മുന്നമേ വിധിച്ചൊരു മേദിനീപതി കുലജാതനാ നൃപാദമൻ ബോധമെന്നിയേ മമ താതനോടിച്ചെയ്തപരാധ കാരണം ഇന്നേക്കേഴാം നാള് അഹീന്ദ്രനാം തക്ഷകൻ കടിച്ചുടൻ എത്തുക മരണമെന്നക്ഷണം ശപിച്ചു ചെന്ന് അച്ഛനെ വണങ്ങുവാൻ. കഴുത്തിൽ കിടക്കും കാകോദര കുണപഞ്ചറ്റഴുക്കു പുരളാതെ എടുത്തു കളയുമ്പോൾ രമിച്ചു സമാധിസ്ഥനാകിയ ശമീകനും. സമചക്ഷുർഭ്യാമിഴിച്ചുടനെ നോക്കും നേരം നമസ്കാരവും ചെയ്തു തൊഴുതു നിവർന്ന് സംഭ്രമിച്ചാത്മജനെ കണ്ട് എന്തിതെന്നനുക്ഷണം ചോദിച്ച പിതാവിനോടുണ്ടായ വൃത്താന്തങ്ങൾ ഖേദിച്ചങ്ങുണർത്തിച്ച വാണികൾ കേൾക്കായപ്പോൾ താപസപ്രവരനും പുത്രനോടുര ചെയ്താൻ. നീ പരമാർത്ഥഗ്രാഹിയല്ലെന്നു വന്നിതിപ്പോൾ കേവലം സത്യവസനങ്ങളാൽ ഓരോ വിധം ഭൂവരന്മാർക്കു പരിഭ്രമങ്ങളുണ്ടായി വരും. സാധുക്കൾ അവയെല്ലാം അറിഞ്ഞു പൊറുക്കുന്നു. ക്രോധിച്ച് ശപിക്കുന്നതാചാരമല്ലീ വണ്ണം ഭഗവത് ഭക്തനായ നൃപനെ ശപിക്കയാൽ ഭഗവത് പ്രസാദവും നമുക്കില്ലെന്നല്ലല്ലീ വരുന്നു പുനരത് കൂടാതെ സന്തോഷിപ്പാൻ. പരനായിക്കൊണ്ടു നമസ്കാരമെപ്പോഴും നാഥാം. തിരഞ്ഞിവണ്ണം പറഞ്ഞിരുന്ന മഹാമുനി തിരഞ്ഞ് ഗൗരമുഖനാകിയ ശിഷ്യോത്തമം വിളിച്ച് രഹസ്യമായരുളി ചെയ്തിടിനാൻ.
ഇളച്ചിടരുത്, ഞാൻ പറയുന്നതു കേൾ നീ. തെരിക്കെന്നിപ്പോൾ തന്നെ കുരുക്ഷേത്രത്തെ പ്രാപിച്ചിരിക്കും നൃപനോട് ഈ അവസ്ഥയെല്ലാം ഭവാൻ പരക്കയറിയാതെ ചൊല്ലണം. നരവരൻ ധരിക്കും വണ്ണം എന്നങ്ങയച്ചോരളവൻ സുരശ്രേഷ്ഠാകാരം തോറ്റിരിക്കും പുരമ്പുക്ക്. നരശ്രേഷ്ഠനെ കണ്ട് ഉണ്ടായ അവസ്ഥകളെല്ലാം ധരിപ്പിച്ചളവൻ തന്നെ താൻ സമ്മാനിച്ചങ്ങിരുത്തി നമസ്കരിച്ചൊരു പ്രീത്യർത്ഥം ചൊന്നാൻ. മുന്നമേ മരിച്ചിരിപ്പോരു ഞാൻ ജഗന്നാഥൻ തൻ അനുഗ്രഹത്തിനാ ജീവിച്ചേനിത്ര നാളും. ഇന്നിനി മതി അതെന്നെന്നുടെ പരമാത്മാ തന്നുടെ നിയോഗത്തിൽ എന്തു സങ്കടം മുനേ. നന്നത് മരണമുണ്ട് ഇന്ന നാളിനി നിനക്കെന്നത് അമ്മഹാത്മാവിനെന്നോടിങ്ങറിയിപ്പാൻ തന്നുള്ളിലുദിച്ചതും ഈശ്വരാധീനം നമുക്കെന്നിരിക്കിലും അതിനൊന്നു ചെയ്യണം ഭവാൻ. ചെന്നുടൻ മുനിവരന്മാരോട് പരലോകത്തിനടിയന് മേലിൽ നല്ലതു വരും വണ്ണം ഖിന്നതയൊഴിഞ്ഞനുഗ്രഹിപ്പാനുണർത്തിക്കെന്ന് അന്യൂനാദരം മുനിശിഷ്യനെ പറഞ്ഞുടൻ വന്ദനപൂർവം ക്ഷമാ നമസ്കാരാഭ്യർച്ചനാനന്ദ സാധനങ്ങൾ കൊണ്ട് അന്യൂനാദരഭക്ത്യാം തന്നെയും പരനെയും ഒന്നായി കണ്ടവനീശൻ പിന്നെയും നമസ്കരിച്ചഞ്ജലി ഹസ്തത്തോടെ വന്ദനപൂർവം പരിചോടയച്ചനന്തരം മന്ദമിന്നീ മനകർണികാഗ്രാന്തർഭാഗേം തന്നുള്ളിൽ സകലാത്മാ തന്നെയും ധ്യാനിച്ചുകൊണ്ട് ഉന്നതഭക്ത്യാം രാജൈശ്വര്യാദി സമസ്തവും പുത്രങ്ങൾ സമർപ്പിച്ചങ്ങേഷണത്രയങ്ങളും നിത്യരാഗാദികളും ത്യക്താപി സവിദ്രുതം വിഗ്രഹം മാത്രം പരിഗ്രഹിച്ച് സംഘങ്ങൾ തന്നുൾക്കാമ്പിൽ ഒന്നിങ്കലും കൂടാതെ നിരന്തരം തക്ഷകൻ വന്ന് ദംശിച്ചിടായ്വാനാകും വണ്ണം രക്ഷകൾ സിദ്ധൗഷധ മന്ത്രയന്ത്രാദ്യങ്ങളാൽ തൽക്ഷണേ ചെയ്യിപ്പിച്ച് ജാങ്കുലീകാഢ്യന്മാരാം ഇക്ഷിതിസുരന്മാരോടൊത്തുടൻ പിരിയാതെ തൽക്ഷണേ മൃത്യുഞ്ജയ ജപങ്ങൾ കർമ്മങ്ങളും അത്യരം ഹോമങ്ങളും കൃത്വാ ദക്ഷിണകളും വിപ്രസദ്യാദികളും ഓരോരോ വിധം ക്രമാൽ ഉൽപ്പന്നാനന്ദ ചിത്തനായി തുടങ്ങിനാൻ മേന്മേൽ. തക്ഷന്മാർ തമ്മെ വിളിപ്പിച്ചുകൊണ്ടനുക്ഷണം വൃക്ഷങ്ങൾ വെട്ടിക്കുറപ്പിച്ചതിലകുതരം ഗംഗയിൽ ഏകസ്തംഭാഗ്രത്തിങ്കൽ ദുരാരോഹമംഗലപ്രാസാദവും തീർപ്പിച്ച് സമാപ്തിയാം ധർമ്മകർമാദികളും ചെയ്യിച്ച് ദാനങ്ങളും നിർമ്മലം ചെയ്ത് ശുദ്ധ്യാ സർവാശീർവാദത്തോടും ചെന്നതിൻ മുകൾ മധ്യേ പുക്ക് ദർഭകൾ വിരിച്ചുന്നതൻ അനശനം ദീക്ഷിച്ചങ്ങുദീചിയെ നോക്കി വാണരുളിനാൻ മോക്ഷകാമ്യാർത്ഥമിന്ന് കേൾക്കയാൽ അവനീ ദേവന്മാരും മുനീന്ദ്രരും ശീഘ്രമങ്ങുടൻ വന്ന് പാർത്ഥിവൻ തന്നെ കണ്ട് വായ്ക്കുമുൾത്താപം പൂണ്ടു സംഭാവിച്ചതു നേരം ഗോത്രജിൽ സുതാത്മജ നന്ദനനവർകളെ നേത്രഗോചരന്മാരായുദ്ധായ നമസ്കൃത്വാം പാദ്യാർഘ്യാസനാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു വന്ദിച്ച് ആസ്തയാ സൽക്കാരം ചെയ്തിരുത്തിയിരുന്നുടൻ കാർത്തികേയോപമാനൻ മെല്ലവേ ചൊല്ലിടിനാൻ.